കോൺഗ്രസുകാര് ചെമ്പ് പോലും അടിച്ചു മാറ്റുന്ന ആൾക്കാരാണ്. കമ്മ്യൂണിസ്റ്റുകാരെന്തായാലും ചെമ്പ് അവിടെ വെച്ചു. ആ കമ്മ്യൂണിസ്റ്റുകാർ ചെമ്പ് വെച്ചു, ചെമ്പടക്കം അടിച്ച് പിച്ചളടക്കം അടിച്ച് അതിൽ പൂശിയ ഈയമടക്കം അടിച്ചു മാറ്റുന്നവരാ കോൺഗ്രസുകാർ. ഈ രണ്ട് കള്ളന്മാർക്കെതിരായ പോരാട്ടമാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്നത്. ഈ കൊള്ള അവസാനിക്കണമെങ്കിൽ, ഈ നാട്ടിലെ ഹിന്ദുക്കളുടെ ക്ഷേത്രം സംരക്ഷിക്കപ്പെടണമെങ്കിൽ പരിഹാരം ഒന്നേ ഉള്ളൂ. അത് ഭാരതീയ ജനതാ പാർട്ടി ഈ കേരളത്തിൽ അധികാരത്തിൽ വരിക എന്നത് മാത്രമാണ് പരിഹാരം. ആ പരിഹാരം ഈ നാട്ടിലെ ഹിന്ദുക്കൾ അറിയണം, ഈ നാട്ടിലെ വിശ്വാസികൾ അറിയണം, ഈ നാട്ടിലെ വിശ്വാസികൾ മനസ്സിലാക്കണം. അതല്ലാതെ വിശ്വാസികൾ അയ്യപ്പന്റെ സ്വർണം പോകുമ്പോൾ മാത്രം വിഷമം, അത് കഴിഞ്ഞ് ഒരു കിറ്റ് കൊടുത്താൽ പിന്നെ അയ്യപ്പനും വേണ്ട ആരും വേണ്ട, കിറ്റ് മതി എന്ന് പറയുന്ന സമീപനമുണ്ടല്ലോ, അത് മാറണം. അതൊക്കെ ഈ കള്ളന്മാർക്കറിയാം. ഇന്ന് ദ്വാരപാലക ശില്പത്തിലെ ഈ സ്വർണ്ണപ്പാളിയാ മോഷ്ടിച്ചത്. നാളെ അയ്യപ്പനെ തന്നെ മോഷ്ടിക്കില്ല എന്ന് ആർക്കറിയാം? ഡ്യൂപ്ലിക്കേറ്റ് അയ്യപ്പനെ അവിടെ കൊണ്ടുവച്ചാൽ എന്താ ചെയ്യുക? ഒറിജിനൽ അയ്യപ്പനോ അതോ ഡ്യൂപ്ലിക്കേറ്റ് അയ്യപ്പനോ? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്തൊരു കഷ്ടമാണ് ഈ കേരളത്തിലെ ഹിന്ദു സമൂഹം നേരിടുന്നത്, എന്തൊരു കഷ്ടമാണ് ക്ഷേത്രങ്ങൾ നേരിടുന്നത്. ക്ഷേത്ര സ്വത്തുക്കളെ തട്ടിയെടുക്കുന്ന ഈ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കണ്ടേ? ദേവസ്വത്തെ മോചിപ്പിക്കണ്ടേ?